അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഇന്ന് ദുൽഹിജ്ജ 1. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും തുടർന്ന് 10 ദിവസങ്ങളിലെ അമലുകളുടെ മഹത്വവുമെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ദുൽഹിജ്ജ 1 മുതൽ എല്ലാവർക്കും സുന്നത്തുള്ള ഒരു പ്രധാന കർമ്മമാണ് മൃഗങ്ങളെ കാണുമ്പോൾ, അത് ഉദയ്യത്തിന് വേണ്ടി നിർത്തപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ മതിയാവും. അല്ലാതെ നമ്മളിപ്പോൾ പെരുന്നാൾ ചെല്ലുന്ന പോലെ ഫുള്ള് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് ചൊല്ലണമെന്നില്ല. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ മതിയാവും. അങ്ങനെ തക്ബീർ സുന്നത്തുണ്ട്. മാത്രമല്ല, ഈ ദിവസങ്ങളിലെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്താലുള്ള വലിപ്പവും മഹത്വവും മറ്റൊരു ദിവസത്തിൽ ചെയ്യുന്ന അമലിനും ഉണ്ടാവില്ല, ജിഹാദിന് പോലും ഇല്ല എന്നർത്ഥം. ഇത് നമ്മൾ പല ഗുരു മനസ്സിലാക്കിയതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ദിവസത്തിൽ ചെയ്യുന്ന അമലുകൾക്ക് വണ്ണമായ പ്രതിഫലം കിട്ടുന്നത് പോലെ തന്നെ തിന്മകൾക്ക് കഠിനമേറിയ ശിക്ഷയുണ്ടാവും. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ഷിആറുകളെ ആദരിക്കുക എന്നത് ഈമാനിന്റെയും തഖ്വയുടെയും ഭാഗമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു പ്രാധാന്യം നൽകിയ ഈ ദിവസങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൽ പുണ്യകർമ്മങ്ങൾക്ക് എത്ര കണ്ട് പ്രതിഫലം കിട്ടുന്നുവോ അത്ര കണ്ട് തിന്മകൾക്ക് ശിക്ഷയുടെ കാഠിന്യവും കൂടുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരാകാതെ അവന്റെ പൊരുത്തത്തിലായി ഈ 10 ദിവസങ്ങളെ സജീവമാക്കാൻ ആരാധനകൾ കൊണ്ട്, നോമ്പ് കൊണ്ട്, അറഫയുടെ നോമ്പടക്കമുള്ള മറ്റു ദിവസങ്ങളിലെ നോമ്പുകൾ കഴിയുന്നത് പോലെ ഒക്കെ പിടിച്ചും സൽക്കർമ്മങ്ങൾ ചെയ്തും സദഖകൾ നിർവഹിച്ചും കുടുംബ ബന്ധങ്ങൾ ചേർത്തും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തുമെല്ലാം പരമാവധി നന്മകളെ വർദ്ധിപ്പിക്കുക. പരിശുദ്ധമായ ഏറ്റവും പുണ്യകർമ്മമായ ഉളിയത്ത് കർമ്മത്തിൽ പങ്കാളിയാവുക. ആ ഉളിയത്ത് കർമ്മം നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങളെ തൊട്ടെല്ലാം വിട്ടുനിൽക്കുക, സൂക്ഷിക്കുക. ഇതെല്ലാം പ്രത്യേകം.